Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് ഗവർണറേറ്റിലെയും പരിസര പ്രദേശങ്ങളിലെയും പാർക്കിംഗ് സ്ഥലങ്ങളെക്കുറിച്ചും സൗകര്യങ്ങളെക്കുറിച്ചും പഠിക്കാൻ സർവേയുമായി മസ്കറ്റ് നഗരസഭ രംഗത്ത്. ഗതാഗത പ്രശ്നങ്ങൾ പഠിച്ച് സുസ്ഥിര പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഈ വർഷത്തെ ട്രാഫിക് പഠനങ്ങളുടെ ഭാഗമായാണ് മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന സർവേ ഒരുക്കിയിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ എക്സ് അക്കൗണ്ട് വഴിയും പൊതുജനങ്ങളിൽ നിന്നും നേരിട്ടും അഭിപ്രായങ്ങൾ ശേഖരിക്കും. പാർക്കിംഗ് ഉപയോഗത്തെക്കുറിച്ച് കൃത്യമായ വിവരശേഖരണം ഇതുവഴി സാധ്യമാക്കും. കൂടുതൽ വാഹനങ്ങൾക്ക് പാർക്കിംഗ് ആവശ്യം വർദ്ധിച്ചു വരുന്ന Seeb Souq, Al Barakaat Street, Al Khoud Souq, Qurum Beach, Al Khuwair commercial area, Qurum commercial area, Al Maha Street എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും സർവേ നടത്തുക. വാഹനങ്ങളുടെ പാർക്കിങ്ങിന് ആവശ്യത്തിന് സ്ഥലം ലഭ്യമല്ലാത്തത് മസ്കറ്റിലും പരിസര പ്രദേശങ്ങളിലും ദുരിതമുണ്ടാക്കാറുണ്ട്. ഓഫീസിലും താമസ സ്ഥലങ്ങളിലുമെല്ലാമായി വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചതും പ്രയാസം വർദ്ധിക്കാനിടയാക്കി. പെയ്ഡ് പാർക്കിംഗ് ഉള്ള സ്ഥലങ്ങളിൽ കൂടി വാഹനങ്ങൾ നിർത്തിയിടുന്നതിന് സ്ഥലപരിമിതി പ്രയാസമുണ്ടാക്കുന്നു. ദിവസം കഴിയുന്തോറും പ്രശ്നം രൂക്ഷമായി വരുന്നതായും പരാതികൾ ഉയരുകയാണ്. റൂവി, മത്ര, വാദി കബീർ, ദാർസൈറ്റ്, ഹമരിയ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കൂടുതൽ പാർക്കിംഗ് ദുരിതം അനുഭവപ്പെടുന്നത്. സ്ഥലം അനുവദിക്കുന്നതിന് സർക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. മസ്കറ്റ് നഗരസഭയുടെ കീഴിൽ പാർക്കിംഗ് സൗകര്യം സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. ചില സ്ഥലങ്ങളിൽ മൾട്ടി പാർക്കിംഗ് സൗകര്യവുമുണ്ട്. വാരാന്ത്യങ്ങളിലും അവധിക്കാലത്തുമാണ് പ്രശ്നം രൂക്ഷമാക്കുന്നത്. പാർക്കിങ്ങിന് വേണ്ടിയുള്ള തിരച്ചിൽ പലപ്പോഴും ഡ്രൈവർമാർ തമ്മിൽ തർക്കത്തിനുമിടയാക്കും. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയ്ക്കും വാഹനങ്ങൾക്കും അനുസരിച്ചുള്ള പാർക്കിംഗ് സൗകര്യം ഒരുക്കാത്തതാണ് പ്രശ്നങ്ങൾക്കിടയാക്കുന്നത്. ഓഫീസിനടുത്ത് പാർക്കിംഗ് സൗകര്യം ലഭിക്കാതെ വരുന്നത് ഒരു കിലോമീറ്ററിൽ കൂടുതൽ നടക്കേണ്ടി വരുന്നതായും ചിലർ പരാതിപ്പെടുന്നു. പാർക്കിംഗ് നിയമലംഘനങ്ങൾക്കെതിരെ കർശന നിയമ നടപടികളുമായി ആർ ഒ പി രംഗത്തുണ്ട്. കൃഷിക്കും മറ്റും ഭീഷണി ഉണ്ടാക്കുന്ന പക്ഷികളെ നിയന്ത്രിക്കുന്നതിനുള്ള ക്യാമ്പയിൻ പരിസ്ഥിതി വിഭാഗം തുടരുന്നു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്നും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കാക്കകളെയും മൈനകളെയും ഇല്ലാതാക്കി. ജൂലൈ ആദ്യം പുനരാരംഭിച്ച അധിനിവേശ പക്ഷികളെ നേരിടാനുള്ള ദേശീയ ക്യാമ്പയിനിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് ഇത്രയും പക്ഷികളെ തുരത്തിയത്. പ്രാദേശിക പരിസ്ഥിതിയും ജൈവ വൈവിധ്യവും സംരക്ഷിക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നതെന്ന് അധിനിവേശ പക്ഷികളെ നേരിടുന്നതിനുള്ള ഉപസമിതി chairman Isa bin Abdullah Al Yahmadi പറഞ്ഞു. മൈനകൾ, ഇന്ത്യൻ കാക്കകൾ തുടങ്ങിയ അധിനിവേശ പക്ഷികൾ ഭക്ഷണത്തിനും ആവാസ വ്യവസ്ഥയ്ക്കുമായി തദ്ദേശീയ ഇനങ്ങളിലെത്തുന്നത് ഭീഷണി ഉയർത്തുന്നു. ഇത് പ്രാദേശിക ജീവികളുടെ നാശത്തിനോ വംശനാശത്തിനോ കാരണമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പരിസ്ഥിതി മാനദണ്ഡങ്ങൾ പാലിക്കുന്നതും മറ്റ് ജീവജാലങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതുമായ അംഗീകൃത രീതികൾ ഉപയോഗിച്ചാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനും സുസ്ഥിര വികസനത്തെ പിന്തുണയ്ക്കുന്നതിനും പ്രവർത്തിക്കുന്ന പരിസ്ഥിതി അതോറിറ്റി ബന്ധപ്പെട്ട അധികാരികൾ, പ്രാദേശിക സമൂഹം എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ പുരോഗമിക്കുന്നത്. ഈ അധിനിവേശ പക്ഷികൾ കൂടുതലായും കാണപ്പെടുന്ന പ്രദേശങ്ങളിലാണ് ക്യാമ്പയിൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവയുടെ സ്ഥലങ്ങൾ തിരിച്ചറിയുന്നതിനായി പതിവായി ഫീൽഡ് സർവേ നടത്തുകയും അവയുടെ എണ്ണം കുറയ്ക്കുന്നതിന് ഫലപ്രദമായ നിയന്ത്രണ നടപടികളും നടത്തിവരുന്നു. തെക്ക്, വടക്ക് ബാത്തിന, മസ്കറ്റ്, ദോഫാർ തുടങ്ങിയ ഗവർണറേറ്റുകളിലെ തീരപ്രദേശങ്ങളിൽ ഇത്തരം പക്ഷികളുടെ ഗണ്യമായ വർധനവാണുണ്ടായിട്ടുള്ളതെന്ന് സ്ഥിതിവിവര കണക്കുകൾ സൂചിപ്പിക്കുന്നു. ദോഫാറിലാണ് ക്യാമ്പയിൻ തുടങ്ങിയിരുന്നത് എങ്കിലും പിന്നീട് മസ്കറ്റ്, വടക്കൻ ബാത്തിന എന്നിവയുൾപ്പെടെയുള്ള മറ്റ് ഗവർണറേറ്റുകളിലും ഇത്തരം പക്ഷികളെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള നടപടികൾ തുടരുകയായിരുന്നു. പക്ഷികൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ കെണിവെച്ച് പിടിക്കുന്നതിന് പുറമെ എയർഗൺ ഉപയോഗിച്ചും ഇവയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഒമാനിൽ വാഹനമിടിച്ചുള്ള അപകട സംഭവങ്ങൾ വർദ്ധിക്കുന്നതായി കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത്തരത്തിലുള്ള മുന്നൂറ്റി എൺപത്തൊമ്പത് കേസുകൾ റിപ്പോർട്ട് ചെയ്തതായും അവയിൽ ഭൂരിഭാഗവും മസ്കറ്റ് ഗവർണറേറ്റിലാണെന്നും ദേശീയ സ്ഥിതി വിവര കേന്ദ്രം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇയർബുക്കിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഒമാനിൽ ഏറ്റവും സാധാരണമായ രണ്ടാമത്തെ റോഡ് അപകടമായിരുന്നു ഇത്തരം സംഭവങ്ങൾ. മസ്കറ്റിൽ മാത്രം തൊണ്ണൂറ്റാറെണ്ണം റിപ്പോർട്ട് ചെയ്തു. മറ്റ് ഗവർണറേറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒമാനിലുടനീളം നടന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് റോഡപകടങ്ങളിൽ അഞ്ഞൂറ്റി എൺപത്തി ആറ് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് അപകടങ്ങളുടെ എണ്ണം ഒമ്പത് ശതമാനത്തിലധികം കുറഞ്ഞു. എന്നാൽ മുൻ വർഷം രേഖപ്പെടുത്തിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് മരണങ്ങളുടെ എണ്ണത്തിൽ നേരിയ കുറവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അമിത വേഗത, അശ്രദ്ധമായ പെരുമാറ്റവും അശ്രദ്ധയും, ക്ഷീണം, ഓവർടേക്കിംഗ്, മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, മെക്കാനിക്കൽ തകരാറുകൾ, മോശം റോഡ് സാഹചര്യങ്ങൾ, പ്രതികൂല കാലാവസ്ഥ എന്നിവയാണ് ഒമാനിലെ റോഡപകടങ്ങളുടെ പ്രധാന കാരണങ്ങൾ. ബോഷർ വിലായത്തിലെ ഗാല ഇൻഡസ്ട്രിയൽ ഏരിയയിലെ കമ്പനി വെയർഹൌസിൽ വൻ തീപിടുത്തം. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. അഗ്നിശമന സേന അംഗങ്ങളെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അഗ്നിശമന സേന അംഗങ്ങളുടെ സമയോചിത ഇടപെടൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനും തീ മറ്റ് സ്ഥലങ്ങളിലേക്ക് പടരുന്നത് തടയാനും സാധിച്ചു. തീപിടുത്തത്തെ തുടർന്ന് അന്തരീക്ഷത്തിൽ ഏറെ നേരം പുക നിറഞ്ഞു നിന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് സ്ഥാപനങ്ങളോടും കമ്പനികളോടും സി ഡി എ എ ആവശ്യപ്പെട്ടു.
ദോഹയിൽ നടക്കുന്ന അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഒമാൻ പങ്കാളിയായി. മേഖലയിൽ സമാധാനം, സ്ഥിരത, ഐക്യദാർഢ്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള അറബ് ഇസ്ലാമിക സംയുക്ത ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒമാന്റെ ഉറച്ച പ്രതിബദ്ധതയാണ് പങ്കാളിത്തം പ്രതിഫലിപ്പിക്കുന്നത്. ഒമാൻ പ്രതിനിധി സംഘത്തെ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിനു വേണ്ടി പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷിഹാബ് ബിൻ താരിഖ് അൽ സൗദാണ് നയിച്ചത്. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുമായി ഉപപ്രധാനമന്ത്രി കൂടിക്കാഴ്ചയും നടത്തി. കണ്ണൂർ സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ മരണപ്പെട്ടു. എടക്കാട്ടിൽ സോമനാഥനാണ് ജാലാൻ ബനി ബു അലിയിൽ ഉറക്കത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബു അലി സനയിൽ വർഷങ്ങളായി കഫ്റ്റീരിയ നടത്തിവരികയായിരുന്നു. ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ഒമാനിൽ പ്രവാസിയാണ്. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് അയച്ചതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഒമാൻ കേരള ക്രിക്കറ്റ് ടൂർണമെന്റിന് വീണ്ടും വേദിയൊരുങ്ങുന്നു. I C C റാങ്കിങ്ങിൽ ഉൾപ്പെട്ട ഒമാൻ ദേശീയ ടീമുമായി ട്വന്റി ട്വന്റി പരിശീലന മത്സരത്തിനുള്ള കേരള ക്രിക്കറ്റ് ടീം പ്രഖ്യാപിച്ചു. ഇന്ത്യൻ താരം സഞ്ജു സാംസണിന്റെ സഹോദരൻ സാലി സാംസൺ നയിക്കുന്ന ടീമിനെ കേരള ക്രിക്കറ്റ് അസോസിയേഷനും പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ മൂന്ന് മത്സരങ്ങളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒമാൻ ആതിഥേയത്വം വഹിക്കുന്ന ടൂർണമെന്റ് അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടക്കും. മത്സരത്തിന് മുന്നോടിയായി കേരള ക്രിക്കറ്റ് ടീം ക്യാമ്പ് ഈ മാസം പതിനാറ് മുതൽ പത്തൊമ്പത് വരെ തൊടുപുഴ കെ സി എ സ്റ്റേഡിയ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. സെപ്റ്റംബർ ഇരുപതിന് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ടീം അംഗങ്ങൾ ഒമാനിലേക്ക് തിരിക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.